നമസ്കാരം. നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടായിരിക്കും, 2014 BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തു. അധികാരത്തിലേറ്റതിന് ശേഷം അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും രാജ്യത്ത് മറ്റ് പല ഭാഗത്തും ട്രോൾ ചെയ്യപ്പെട്ടില്ല എങ്കിൽ കൂടി കേരളത്തിൽ നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയ തോതിൽ ട്രോൾ ചെയ്യപ്പെട്ടു. അത് അദ്ദേഹത്തിൻ്റെ സ്വച്ഛ ഭാരത് ആവട്ടെ, അതിനുശേഷം അദ്ദേഹം യോഗ ചെയ്യുന്നതായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം ആദ്യമായിട്ട് യോഗ ചെയ്യുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ ഒരു യോഗ ദിവസമൊക്കെ സംഘടിപ്പിച്ചു. കേരളം ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അതിൽ പങ്കുകൊള്ളുകയുണ്ടായി. പിന്നീട് 2016 പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുമ്പോഴും ഈ യോഗ ചെയ്യുന്ന ദിവസം പിണറായി വിജയൻ്റെ സർക്കാരും അത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. അതിൽ അന്നത്തെ മന്ത്രി KK Shailaja ഈ യോഗ ചെയ്യുന്ന കുട്ടികളുടെ ഇടയ്ക്കിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും പങ്കുകൊള്ളാതെ, ഇതൊന്നും ശ്രദ്ധിക്കാതെ അവർ വെറുതെ ഇരിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു ചിത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നീട് ഓരോ വർഷം കഴിയും തോറും ആദ്യമൊക്കെ വെറുതെ ഇരുന്ന അതേ ആളുകൾ തന്നെ ഈ യോഗയിൽ പങ്കെടുക്കുന്ന കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. ഇന്നിപ്പോൾ 10 വർഷമായിരിക്കുന്നു. അതായത് 2014 നരേന്ദ്രമോദി തുടങ്ങിയ സമയത്ത് വലിയ രീതിയിലിരുന്ന് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകളും സുഡാപ്പികളും ജിഹാദികളും കോൺഗ്രസ്സുകാരും അടക്കമുള്ള ആളുകൾ ട്രോളിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഈ യോഗ എന്ന് പറഞ്ഞ സംഗതിയെ ലോകം തന്നെ ഏറ്റെടുക്കുകയും അംഗീകരിക്കുകയും ഇന്ത്യ പറഞ്ഞ ഒരു തീയതി വെച്ച് അവർ ആഗോള യോഗാ ദിവസമായിട്ട് ഇന്റർനാഷണൽ യോഗ ഡേ ആയിട്ടൊക്കെ ആഘോഷിക്കാൻ തുടങ്ങി. അത് വലിയ രീതിയിൽ ഏറ്റവും അവസാനം ലാസ്റ്റത്തെ വർഷത്തിൽ നമ്മൾ കണ്ടതാണ്. അത് അമേരിക്കയിൽ തന്നെ അവിടുത്തെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് ഏറ്റവും വലിയ ഭംഗിയായ രീതിയിൽ അത് അരങ്ങേറിയത്. 100-ൽ പരം രാജ്യങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയാണ് അതിനെല്ലാം നേതൃത്വം കൊടുത്തത്. അങ്ങനെ ഒരു വലിയ രീതിയിൽ ആഗോള തലത്തിൽ തന്നെ യോഗ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഇതാ ഈ 10 വർഷമാകാൻ പോകുന്ന സമയത്ത് കേരള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു പ്രസ്താവന കണ്ടോ? പിണറായി വിജയനാണ്. ആ പത്രം ശ്രദ്ധിക്കണം, ദേശാഭിമാനിയാണ്. ലോകത്ത് കേരളത്തിനെ യോഗയുടെ ആഗോള ഹബ്ബാക്കി മാറ്റും. ഇതാ പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കുക. അത് ദേശാഭിമാനി പത്രമാണ്. കേരളത്തെ അന്തർദേശീയ യോഗാ കേന്ദ്രമാക്കും, അന്തർദേശീയ യോഗാ കേന്ദ്രമാക്കും കേരളത്തെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾ അതിലെ ആദ്യത്തെ വാചകം, അതായത് കേരളത്തെ എന്നുള്ള ആ വാക്ക് മാറ്റിയിട്ട് അതേ സ്ഥാനത്ത് ഭാരതം അല്ലെങ്കിൽ ഇന്ത്യയെ അന്തർദേശീയ തലത്തിൽ തന്നെ ആഗോള കേന്ദ്രമാക്കും, യോഗാ കേന്ദ്രമാക്കും എന്നായിരുന്നു നരേന്ദ്രമോദി അന്ന് 2014 പറഞ്ഞത്. പക്ഷേ അതിനെ ഇരുന്ന് ട്രോളിയ മഹാന്മാരാണ് ഇന്നിപ്പോൾ അവരുടെ മുഖ്യമന്ത്രി തന്നെ പറയുന്നു കേരളത്തെ അന്തർദേശീയ യോഗാ കേന്ദ്രമാക്കുമെന്ന്. പൊതുവെ ഇവരെപ്പറ്റി പറയുന്ന ഒരു വാചകമുണ്ട്, ഒരിക്കൽ ഛർദ്ദിച്ചത് പിന്നീട് വാരി തിന്നുന്ന കൂട്ടരാണെന്ന് അത് ഓരോ തവണയും ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും ഇങ്ങനെ തന്നെയാണ്, പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതൊന്നും. ദാ നോക്കൂ, KT Jaleel അവരുടെ മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ വർഷം, അതായത് തീയതിയുണ്ട് 3 മാർച്ച് 2023 പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് ഏർപ്പെടുത്തിയത് 62 ലക്ഷം പാവപ്പെട്ടവർക്കുള്ള 1600 രൂപ ക്ഷേമ പെൻഷൻ മുടങ്ങാതിരിക്കാനാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു വർഷം ആവാൻ പോകുന്നു ഇത് പറഞ്ഞതിന് ശേഷം. ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയാം. ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പെട്രോളിനും ഡീസലിനും ഈ സെസ് ഏർപ്പെടുത്തിയത് എന്ന് മുൻമന്ത്രിയായിരുന്ന ഒരാൾ തന്നെയാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത് എന്ന് ഓർക്കുക. അവിടെ ഒരാൾ ഒരു ചോദ്യം ചോദിക്കുന്നു, സമ്മതിക്കുന്നു, താങ്കൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇനിയൊരിക്കലും ക്ഷേമ പെൻഷൻ മുടങ്ങില്ല എന്ന് വിശ്വസിക്കാമല്ലോ. ഇനി ക്ഷേമ പെൻഷൻ മുടങ്ങിയാൽ താങ്കൾ വാക്ക് മാറ്റുമോ? വാക്ക് മാറ്റുമോ? അതിനുള്ള ഉത്തരം ഡോക്ടർ KT Jaleel അവിടെ കൊടുത്തിട്ടുണ്ട്. പെൻഷൻ വൈകാതെ 2000 രൂപയാക്കി ഉയർത്തും, പെൻഷൻ മുടങ്ങുകയില്ല. ഈ രണ്ട് കാര്യങ്ങളും നടപ്പാക്കിയോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. പെൻഷൻ 2000 രൂപ ആക്കിയോ? ഇല്ലേ ഇല്ല. പെൻഷൻ മുടങ്ങിയോ? മുടങ്ങി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, 6 മാസം വരെ മുടങ്ങിയവരുണ്ട്. അപ്പോൾ ഇവരുടെ വാക്കും പഴയ ചാക്കും എന്ന ഒരു പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ഇവിടെ സത്യമാവുന്ന കാഴ്ച നമ്മൾ വീണ്ടും വീണ്ടും കാണുകയാണ്. മറ്റൊന്ന്, ഒരിക്കൽ ഛർദ്ദിച്ചത് പിന്നീട് ഒരു ചളുപ്പുമില്ലാതെ വാരി തിന്നുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നത് യോഗയുടെ കാര്യത്തിലും നമ്മൾ മനസ്സിലാക്കുന്നു. Web desk Karma News.